കുറച്ച് ബേസിക് ആയിട്ടുള്ള സിമ്പിൾ സെന്റൻസസ് ആണ് ഞാൻ ബോർഡിൽ എഴുതിയിരിക്കുന്നത്. എനിക്ക് അവനെ വിളിക്കണം, എനിക്ക് നിന്നോട് സംസാരിക്കണം, എനിക്ക് ഓഫീസിലേക്ക് പോകണം, എനിക്ക് കുറച്ച് വെള്ളം കുടിക്കണം. സോ ഇതൊക്കെ നമുക്ക് എങ്ങനെ English ഇൽ പറയാമെന്നാണ്. നമുക്ക് രണ്ട് രീതിയിൽ ഈ സെന്റൻസസ് ഉണ്ടാക്കാം. ഒന്ന്, നമ്മളുടെ ഒരു ആഗ്രഹമാണ് നമ്മൾ പറയുന്നതെങ്കിൽ, ആഗ്രഹം ഒരാഗ്രഹമാണ്, നിർബന്ധമല്ല, ആഗ്രഹം. ആ നമ്മുടെ ഒരു ആഗ്രഹമാണ് പറയുന്നതെങ്കിൽ എനിക്ക് അവനെ വിളിക്കണം, I want to call him എന്ന് പറയാം. അതായത് വാണ്ട് എന്ന് പറയുമ്പോൾ നമ്മളുടെ ഒരു ആഗ്രഹത്തിന് പറയാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നൊരു വേർഡാണ്. ആവശ്യമല്ലത്, അതൊരു ആഗ്രഹമാണ്. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ എൻ്റെ ആഗ്രഹം അതാണ്. പക്ഷേ ഒരാവശ്യമുണ്ട്, വിളിക്കാതെ പറ്റില്ല, അതൊരു ആവശ്യമാണ്, അത്യാവശ്യമാണ്, അങ്ങനെ പറയണമെങ്കിൽ നമ്മൾ I need to call him. അതൊരാഗ്രഹമല്ല, ആഗ്രഹത്തിന് പുറത്തല്ല വിളിക്കുന്നത്. ഒരാവശ്യമുണ്ട്, അവനോട് എന്തെങ്കിലും അത്യാവശ്യമായിട്ട് പറയാൻ കാരണം കാണും, ആ ആവശ്യം ക- നടക്കാൻ വേണ്ടിയിട്ടാണ് വിളിക്കണം എന്ന് പറയുന്നത്. സോ വാണ്ട് എന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹം പറയാനും നീഡ് എന്ന് പറയുന്നത് നമ്മുടെ ആവശ്യം പറയാനുമാണ് യൂസ് ചെയ്യുന്നത്. രണ്ടിനും നമ്മൾ Malayalam ത്തിൽ ഒരേ രീതിയിലാണ് സംസാരിക്കുക. എനിക്ക് നിന്നോട് സംസാരിക്കണം, അതെങ്ങനെ പറയും? ഒന്നെങ്കിൽ I want to talk to you, അല്ലെങ്കിൽ സ്പീക്ക് ടു you, അതല്ലെങ്കിൽ I need to talk to you, അല്ലെങ്കിൽ സ്പീക്ക് ടു you. ഏത് വാക്കാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചോ, വാണ്ട് ടു, നീഡ് ടു, അങ്ങനെയാണ് നമ്മൾ പറയാം. ഒന്നെങ്കിൽ വാണ്ട് ടു അല്ലെങ്കിൽ നീഡ് ടു. ഇനി എനിക്ക് ഓഫീസിലേക്ക് പോകണം, I want to go to office, I need to go to office. So നമ്മൾ ഓർത്ത് വെക്കേണ്ട കാര്യം എന്താണ്? നമ്മുടെ ആഗ്രഹം പറയുമ്പോൾ നമ്മൾ വാണ്ട് യൂസ് ചെയ്യണം. നമ്മളൊരു അത്- ആവശ്യമാണ് പറയുന്നതെങ്കിൽ, ആവശ്യം നിർബന്ധമല്ല, ആവശ്യമാണ് പറയുന്നത്, അത്യാവശ്യമാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ നീഡ് ടു യൂസ് ചെയ്യണം. ഇനി എനിക്ക് കുറച്ച് വെള്ളം കുടിക്കണം, ഇത് നമ്മൾ എങ്ങനെ English ഇൽ പറയും എന്നുള്ളത് നിങ്ങൾ കോമെൻറ്റ് ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.